ബാബാജി, ഹിന്ദുത്വ അജണ്ട ഇന്ത്യയെ മുഴുവൻ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ദിവസം അയോധ്യ ക്ഷേത്രം രാജ്യത്തിനായി സമർപ്പിച്ച, രാമൻ കളിച്ചു വളർന്ന സ്ഥലം രാജ്യത്തിനായി സമർപ്പിച്ച ഒരു ദിവസത്തിലാണ്. അതിപ്പോൾ നിമിത്തത്തിന്റെ പേരിലാണെങ്കിൽ നമ്മൾ ആ ദിവസമാണ് സംസാരിക്കുന്നത്. അപ്പോൾ കേരളത്തിലേക്ക് ഹിന്ദുത്വ അജണ്ട കടന്നു വരുന്നു. ഇപ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷ ഭരിക്കുന്ന സർക്കാരും ഇവിടുത്തെ CPM പോലും ഒരു ന്യൂനപക്ഷങ്ങളെ, മുസ്ലിം ന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് മൃദു ഹിന്ദുത്വ ലൈനിലേക്ക് പോകുന്നു. അതിന് ഉത്തമ ഉദാഹരണങ്ങൾ ഇപ്പോൾ SNDPയെയും NSSനെയും പോലുള്ള സംഘടനകളെ ചേർത്ത് നിർത്തുന്നു. മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ CPMന്റെ ഒരു വർഗീയ നാവായി വെള്ളാപ്പള്ളി നടേശൻ മാറുന്നു. അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങൾ പുള്ളിക്കാരൻ ഓടി നടന്ന് ഇത്തരത്തിലുള്ള മുസ്ലിങ്ങൾക്കെതിരെയുള്ള പരാമർശങ്ങളെല്ലാം നടത്തുന്നു. അപ്പോൾ കേരളത്തിലേക്ക് RSS ലക്ഷ്യമിടുന്ന ഹിന്ദുത്വ അജണ്ട ഇനി കടന്നു വരാൻ, ഒരു കേരളം ഒരു ഹിന്ദുത്വ സ്റ്റേറ്റായി മാറാൻ അധിക കാലം വേണ്ടി വരുമോ?
ഓക്കെ, നമ്മൾ ഈ വിഷയത്തെ കാണുന്നതെങ്ങനെ വെച്ചാൽ നമ്മളതിന് അഭിപ്രായം പറയുന്നു. നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും ഭാഗമല്ല ചണ്ടാള ബാബ. ചണ്ടാള ബാബയ്ക്കൊരു പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സ് എന്ന് വെച്ചാൽ നീതി നിഷേധിക്കപ്പെടുന്നവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു സ്വത്വ രാഷ്ട്രീയമാണ്. പ്രത്യേകിച്ച് ആദിവാസി ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ സ്വത്വത്തോടൊപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ചിന്താഗതിയാണ്, പാർട്ടിയൊന്നുമല്ല. അപ്പൊ അതിന്
പാർട്ടിയല്ല, ഞാനിപ്പോ നിലവിൽ നമ്മുടെ കേരളത്തിലുള്ള എക്സിസ്റ്റിംഗ് സിസ്റ്റത്തെയാണ് ചൂണ്ടിക്കാണിച്ചത്. ബാബയ്ക്ക് ബാബയുടേതായ രാഷ്ട്രീയം പറയാം. അതിൽ ഈ ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്ന എങ്ങനെ കേരളത്തെ ഇത് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യത്തിനെ പറ്റി പറയാം.
തീർച്ചയായും അങ്ങയുടെ ചോദ്യം എനിക്ക് വ്യക്തമായി. അതുകൊണ്ട് തന്നെ വെച്ചാൽ നമ്മളിത് സംസാരിക്കുന്ന നേരത്ത് പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെ ഒരു രാഷ്ട്രീയ ലാബലിൽ കൊണ്ടുവരും. സ്വതവേ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളിത് പറഞ്ഞാൽ നാളെ തൊട്ട് നമ്മൾ എന്നല്ലെങ്കിൽ ഒരു വിഭാഗം കമ്മി എന്ന് വിളിക്കും, മറ്റൊരു കൊങ്ങി വിളിക്കും, മറ്റൊരു സുഡാപ്പി എന്ന് വിളിക്കും. എന്തായാലും പരിവാറിനെതിരെ സംസാരിക്കുമ്പോൾ സംഘി എന്ന് വിളിക്കില്ല, പരിവാറിന് അനുകൂലമാകുമ്പോൾ സംഘി എന്ന് വിളിക്കും. ഇത് നമ്മൾ നിരന്തരം കാണുന്നത്, നമുക്ക് അനുഭവമുള്ളതുമാണ്, നമ്മൾ പല വേദിയിലും പോയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെയാണ് എന്താ വെച്ചാൽ ഈ ഒരു വിഷയം സംഘപരിവാർ രാഷ്ട്രീയം കേരളത്തെ പിടിമുറുക്കി വയ്ക്കുമ്പോൾ സംഘപരിവാർ രാഷ്ട്രീയത്തിലെ ഒരു പോരായ്മയായിട്ട് എപ്പോഴും നമ്മൾ കാണുന്നത് ഒരു ബ്രാഹ്മണിക് ഐഡിയോളജിയാണ്.
അതെ,
ആ ബ്രാഹ്മണിക് ഐഡിയോളജിക്കെതിരാണ് CHANDALA BABA. CHANDALA BABA അത് വരാൻ കാരണം CHANDALA BABA ഫോളോ ചെയ്യുന്നത്, പിന്തുടരുന്ന ഒരു അംബേദ്കർ പൊളിറ്റിക്സ് തന്നെയാണ്. അംബേദ്കർ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും അംബേദ്കറുടെ ഒരു ധാരണയല്ല. അവിടെ എന്താ വെച്ചാൽ അതാ പറഞ്ഞത് സ്വത്വ രാഷ്ട്രീയം നമുക്കുണ്ട്, അതിൻ്റെ ഒപ്പമാണ് അംബേദ്കറിസം ചേർത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഈ ബ്രാഹ്മണിക് ഐഡിയോളജി ഇവർ വെക്കുന്നത് കൊണ്ട് തന്നെ പ്രശ്നം എന്താ? ബ്രാഹ്മണിക് ഐഡിയോളജി എന്താ പലർക്കും വെച്ചാൽ ബ്രാഹ്മണരാന്ന് കരുതുകയാണ്.
അല്ലെ, നോർത്ത് ഇന്ത്യയിലെല്ലാം തന്നെ ഇപ്പം ബാബാജി പറഞ്ഞതുപോലെ ഈ ബ്രാഹ്മണിക്കൽ ഐഡിയോളജി, ഞാൻ അതിനെ ബ്രാഹ്മണിക്കൽ ഹിജമണി എന്നാണ് പ്രയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത്രത്തോളം ഒരു ഭീകരമാണ് ഇപ്പോൾ പുറത്തു പോയി വർക്ക് ചെയ്യുന്നവർക്കായാലും നോർത്ത് ഇന്ത്യൻസിനായാലും അവർക്ക് ആ ബ്രാഹ്മണിക്കൽ സാധനം വല്ലാതെയുണ്ട്. പക്ഷെ കേരളത്തിൽ അത്രത്തോളം ഒരു ബ്രാഹ്മണിക്കൽ ഹിജമണി നിർത്തിക്കൊണ്ട് തന്നെ ഇതിനെ മുന്നോട്ട് നയിക്കുന്ന സംഘടനകൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ, മറ്റുള്ള കാസ്റ്റ് സിസ്റ്റങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട്?
അല്ല, അവിടെയാണ് എന്താ വെച്ചാൽ ഇവിടെയാണ് സംഘപരിവാർ ഈ ഒരു ഇപ്പോൾ BJP ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ നമ്മുടെ അച്ഛനെന്ന് പറഞ്ഞ ആളൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അദ്ദേഹം പിന്നീട് പാർട്ടിയിൽ കുറച്ച് വിഷമങ്ങളുണ്ടായപ്പോൾ പോകാൻ സമയത്ത് സ്വതന്ത്രനായിട്ട് വാർഡ് തലത്തിൽ മത്സരിച്ചപ്പോൾ BJPക്കാരാണ് പിന്തുണച്ചത്. അന്നൊന്നും BJPക്കാരേ ഇല്ല. അതുകൊണ്ട് റേഷൻ അരി മുട്ടിയ ആൾക്കാരാണ് നമ്മളന്ന് കുട്ടിക്കാലത്ത്. കാരണം കമ്മ്യൂണിസ്റ്റുകൾ റേഷൻ വരെ മുടക്കുന്ന രീതികളുണ്ട്, ഒരുപാട് ഉപദ്രവിച്ചു. അപ്പോൾ ഇപ്പം അങ്ങനെയൊന്നും അല്ല കേട്ടോ. അപ്പോൾ പറയാം, അപ്പോൾ എന്താ വെച്ചാൽ അന്നൊരാളുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നരേന്ദ്രമോദി ഭരണത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ വന്ന മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂടുതൽ കാര്യങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഈക്വൽ ആയിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് നല്ലതും ചീത്തയൊക്കെ ആയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളും ആശയങ്ങളും മറ്റ് മതങ്ങളെ ആക്ഷേപിക്കൽ, അതിനൊരു ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഒരു തരത്തിലും ചോദ്യം ചെയ്യപ്പെടുന്നു. അങ്ങനെ പറഞ്ഞു ഇടതുപക്ഷ സർക്കാരിൻ്റെ പിന്തുണ അല്ലെങ്കിൽ അവർ പിന്തുണച്ചിട്ടാണ്. അപ്പോൾ ആരും തോന്നിപ്പോകുന്ന രീതിയിൽ അവിടെ പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ അതിനാണ് സ്വാഭാവികമായിട്ട് ഇവരിപ്പോൾ ഇങ്ങനെ പിടിമുറുക്കി ഇനി ഭാവിയിൽ ഉണ്ടാവുമോ ചോദിച്ചു കഴിഞ്ഞാൽ വിവിധങ്ങളായിരിക്കുന്ന സമുദായങ്ങളാണ് ഹിന്ദു സമൂഹം. ഒന്നും ഒന്നിനോട് യോജിക്കാതെ ഒക്കെ വ്യത്യസ്തമാണ്.
അല്ല, അപ്പോഴും നമ്മുടെ ചോദ്യത്തിലേക്ക് എത്തിയില്ല. അതായത് ഈ കേരളത്തിൽ ഹിന്ദുത്വ അജണ്ട നടത്തുമ്പോൾ ആദ്യം ബാബാജി പറഞ്ഞ പോയിന്റ് ഉണ്ട്, അതായത് ബ്രാഹ്മണിസം അല്ലെങ്കിൽ ബ്രാഹ്മണിക്കൽ ഹിജമണി ഉയർത്തിപ്പിടിക്കുന്നു. കേരളത്തിൽ അത്ര ഒരു വേരോട്ടം ഹിന്ദുത്വത്തിന് നടത്തണമെങ്കിൽ മറ്റത് ചെറുതോ വലുതോ ആയിട്ടുള്ള സവർണനോ അവർണനോ ആയിട്ടുള്ള ജാതികളെ മാറ്റി നിർത്തിക്കൊണ്ട് സാധിക്കുമോ എന്നാണ് ചോദ്യം.
അതിനുള്ള ഉത്തരത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
അതെ,
അവിടെയാണ് വിവിധങ്ങളായിരിക്കുന്ന സമുദായങ്ങൾ. നിങ്ങൾ നോക്കി നോക്കൂ, ഇപ്പൊ ഇവിടുത്തെ സെൻസസിന്റെ കാര്യത്തിൽ ജാതി സെൻസസിനെ കുറിച്ച് ഉയർത്തിയപ്പോൾ, ശബ്ദം ഉയർന്നപ്പോൾ ആരാ എതിർത്തത്? സംഘപരിവാറാണ് എതിർത്തത്. സംഘപരിവാർ അല്ലെങ്കിൽ BJP, Bharatiya Janata party, അവർ മാത്രമാണ് ജാതി പൊളിറ്റിക്സിനെ അല്ലെങ്കിൽ ജാതി സെൻസസിനെ എതിർക്കുന്നത്.
അവർ തന്നെയാണ് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരണമെന്ന് പറയുന്നത്.
ഈ ജാതി സെൻസസിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? അവരപ്പോൾ അവർ ലക്ഷ്യം വെക്കുന്നത് ജാതി ഉന്മൂലനം തന്നെയാണ്. ജാതി ഉന്മൂലനം എന്ന് പറയുന്നത് ഞങ്ങൾ വേറെ എന്തെങ്കിലും അങ്ങനെയല്ല. ജാതികൾ എപ്പോഴും ഈ ബ്രാഹ്മണിക് ഐഡിയോളജിക്ക് എതിരാണ്. കാരണം ജാതികൾക്ക് സ്വത്വബോധമുണ്ട്. തമിഴ്നാട്ടിലേക്ക് ഇവർക്ക് കടക്കാൻ പറ്റുന്നില്ല. കാരണം തമിഴ്നാട്ടിലുള്ളതൊക്കെ സ്വത്വബോധത്തോടുകൂടി, അത് ജാതിയുടെ അസ്പൃശ്യതകൾ ശരിയെന്നല്ല, അത് തെറ്റാണ്, അതിനെതിരെ നമ്മൾ സംസാരിക്കണം. പക്ഷെ മറിച്ച് അവർക്കവരുടെ കൾച്ചറുണ്ട്. അപ്പോൾ ആ കൾച്ചർ, ഇപ്പോൾ നായർ, ഈഴവ എന്നൊക്കെ പറഞ്ഞ ഒരുവിധ സമുദായങ്ങൾക്ക് ഓരോ ആചാരാനുഷ്ഠാനമുണ്ട്, ഓരോ മതങ്ങളാണ് നമ്മളെ സംബന്ധിച്ച്. അവർ അങ്ങനെ നിലനിന്നാൽ സംഘപരിവാറിനോ അല്ലെങ്കിൽ അത്തരം അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്കോ ഇവിടെ സ്വാധീനം ചെലുത്താൻ പറ്റില്ല. ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ല. ഉത്തരേന്ത്യയിൽ ഒരു പരിധി വരെ ഇവർ ഇതിനേക്കകത്ത് പല നിയമങ്ങളാണ്. ഇപ്പൊ തന്നെ ഈ ആഭിചാര ദുർമന്ത്രം എന്നൊക്കെ ഓരോ നിയമങ്ങൾ വരും. നമ്മൾ ഒരിക്കലും സമൂഹത്തിന് നല്ലതാണെന്നല്ലോ. പക്ഷെ മറിച്ച് ഇവരെല്ലാം കൊണ്ടുപോയി ഒരു ബ്രാഹ്മണ ഹിന്ദു എന്ന് പറഞ്ഞാൽ ഹിന്ദുവിന്റെ ഐഡിയോളജി ബ്രാഹ്മണിസത്തിന്റെ ചാതുർവർണ്ണ ശ്രേണീകൃത വ്യവസ്ഥയാണെന്ന് വരുത്തി തീർക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഹിന്ദു പറഞ്ഞാൽ എന്താ? ആരോട് ചോദിച്ചാലും ഹിന്ദു എന്ന് ചോദിച്ചാൽ ഇന്ന് ചോദിച്ചാൽ പറയും ഹിന്ദുവിന് ഗ്രന്ഥമുണ്ടോ? ആ വേദങ്ങളാ പറയും. ഇവന്റെ അച്ഛനപ്പന്മാർ കണ്ടിട്ടുണ്ടാവില്ല ഈ സാധനം. ചുവം പറയും വേദങ്ങളാണ്. പിന്നെ ആർക്കും പൂജാരിയാവാം, അതിന് ബ്രാഹ്മണനായാൽ മതി. അതിന് വേണ്ടിയിട്ട് ഓൾറെഡി സംഘം RSS കേരളത്തിൽ വന്നിട്ട് പാലിയം വിളംബരം നടത്തി എല്ലാവരെയും പഠിപ്പിക്കാൻ ആലുവ തന്ത്രവിദ്യാപീഠം തുടങ്ങി. ഇത്തരം വാക്കുകളൊക്കെയാണ് അവർ പറയുന്നത്. എല്ലാവരും ഉപനയനം ചെയ്യിപ്പിക്കുന്നു, ഇതൊക്കെ അവർ പറയുന്നത്.
അല്ല, ഇപ്പൊ അത് ആർക്കും അടിച്ചാലും അവർക്ക് തന്ത്രവിധി പ്രകാരം പൂജ ചെയ്യാൻ കഴിയുമല്ലോ.
അല്ല, അതിന് കാരണം ഇവർ പറയുന്നത് ഞങ്ങൾ 1984 ഞങ്ങൾ ഉണ്ടാക്കിയ നിയമപ്രകാരമാണ്, ഞങ്ങളാണിത് പഠിപ്പിച്ചത്.
അത് കാലക്രമേണ ഇവിടുത്തെ ഗവൺമെന്റുകൾ മാറി മാറി വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ ഒരു മാറ്റമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വെച്ചാൽ ഇവർ അത് നമ്മൾ നിരന്തരം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ലാതെ RSSന് അതിൽ പ്രത്യേകിച്ച് പങ്കുണ്ടെന്ന് കരുതുന്നുണ്ട്.
കാരണം അത് പറയേണ്ടി വരികയാണ്. കാരണം വെച്ചാൽ നമ്മൾ പോലും ഈ ക്ഷേത്രതന്ത്രിയൊക്കെ ആയിട്ട് ഇരിക്കുന്നതിന് ദേവസ്വം ബോർഡ് തന്ത്രിയാണ് നമ്മൾ. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നത് ഇവരുടെ ഈ വിദ്യാപീഠം ഉള്ളത് കൊണ്ടും ഇവരുടെ വിളംബരം ഉള്ളത് കൊണ്ടാണ്. പക്ഷെ നമ്മൾ പറഞ്ഞത് അങ്ങനെയല്ല.
ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 16 16 അവസര സമത്വം പറഞ്ഞതുകൊണ്ടാണ്. ആർട്ടിക്കിൾ 17 ഈ പറഞ്ഞ ജാതീയ അയിത്ത ആചരണം പൂർണ്ണമായി നിരോധിച്ചത് കൊണ്ടാണ്. അതുപോലെ 15 ആണെങ്കിലും ഒരു തരത്തിലും ഭേദം കാണിക്കാൻ പറ്റില്ല. ഇതിന്റെയൊക്കെ നിയമത്തിന്റെ വശത്തില്ല. പിന്നെ മറിച്ച് എന്തൊക്കെ ക്ഷേത്രപൂജ അറിയണമെന്നാണ്. ക്ഷേത്രപൂജ അറിയൽ ഇപ്പൊ മാത്രമല്ല, 70 കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രാക്കുളം ഭാസി, RSPയുടെ നേതാവ് പ്രാക്കുളം ഭാസി പ്രസിഡന്റ് ആവുന്ന സമയത്ത് അന്ന് അച്യുതമേനോൻ സർക്കാർ, ഇടതുപക്ഷ സർക്കാരാ, അവരുടെ കാലഘട്ടത്തിൽ അന്നേ ദേവസ്വം ബോർഡ് നിയമനം തന്നിട്ടുണ്ട്. അപ്പൊ ഈ 84-ലെ പാലിയം വിളംബരത്തിന്റെ ആവശ്യമില്ല. പക്ഷെ ഇവര് പറഞ്ഞു ഞങ്ങൾ പാലിയം വിളംബരം.
അതെ
അടുത്ത് പറയാണ് ഞങ്ങൾ തന്ത്രവിദ്യാപീഠം തുടങ്ങി അവിടെയാണ് പഠിപ്പിച്ചത്. അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇടതുപക്ഷ സർക്കാർ പിണറായി വിജയൻ സർക്കാരാണ് ഇപ്പോൾ ഇവിടെ കേരളത്തിൽ 2017-ലെ നിയമനം കൊട്ടിഘോഷിച്ചതാ.
അതെ ചെയ്തു,
അതിൽ ഒരാൾ പോലും ആലുവ തന്ത്രവിദ്യാപീഠത്തിൽ RSSന്റെ തന്ത്രവിദ്യാപീഠത്തിൽ പഠിച്ചവരില്ല.
പഠിച്ചിട്ടില്ല.
അപ്പൊ പിന്നെ അവരാവണ്ടേ, ഒരാൾ വേണ്ടേ പഠിപ്പിച്ചെങ്കിലും?
ആകുന്നത് ആദ്യം ഒരു ദളിത്താണ് ആകുന്നത്.
അപ്പൊ ആ ഒരു ദളിത് ശാന്തിക്കാരുണ്ടാവുന്ന പോലെ അവിടുന്ന് പഠിച്ചിട്ടില്ല. ഇനിയിപ്പോ അതുപോലെ തന്നെയാണ് നമ്മൾ തന്ത്രി, ഇപ്പൊ ദേവസ്വം ബോർഡുകൾ 5 ദേവസ്വം ബോർഡിലെ ഒട്ടുമിക്ക ദേവസ്വം ബോർഡും അംഗീകരിച്ച തന്ത്രിയാണ് നമ്മൾ. വന്നിരിക്കുന്നത് ദളിത് സൊസൈറ്റിയിൽ നിന്നാണ്. അവരെ തന്ത്രവിദ്യാപീഠത്തിൽ ഒരാളെ തന്ത്രം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ദളിതുകളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആദിവാസിയെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പിന്നോക്കക്കാരെ പഠിച്ചു അവിടുന്ന് വരണ്ടേ? അവിടെ പഠിപ്പിച്ചില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഐഡിയോളജിക്കലി ബ്രാഹ്മണിസം എന്ന് പറയുന്നത് ചാതുർവർണ്ണ ശ്രേണീകൃത സിദ്ധാന്തമാണ്. അപ്പൊ മറ്റ് സമുദായങ്ങൾ ഇല്ലാണ്ടായാലേ ഉള്ളൂ, സമുദായ ആചാരങ്ങൾ ഇല്ലാണ്ടായാലേ ഉള്ളൂ ഇവിടെ ഇവരുദ്ദേശിക്കുന്ന ബ്രാഹ്മണിക് ഹിന്ദുത്വം വരുള്ളൂ. അപ്പൊ എന്ത് വേണം? മറ്റു സമുദായങ്ങളുടെ ആചാരങ്ങൾ ഇല്ലാണ്ടാവണം. അതിന്
അപ്പോൾ സ്വാമിജി പറഞ്ഞു വരുന്നത്, അതായത് ഇവർക്ക് സവർണ മേധാവിത്വത്തിന്റെ ഹിന്ദുത്വം മാത്രം കേരളത്തിൽ ആവശ്യമായി വന്നാൽ ഇതെങ്ങനെ ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും?
അവിടെയാണ് നിലവിൽ ഈ സംവിധാനമാണ് ഈ നിലനിൽക്കുന്ന സംഘപരിവാർ അജണ്ട. നാളത്തെ കാര്യം എനിക്കറിയില്ല. നിലവിൽ സംഘപരിവാറിന്റെ ഐഡിയോളജി ബ്രാഹ്മണിക്ക് ആണ്. കാരണം ചാതുവർണ്ണ ശ്രേണീകൃത സ്മൃതി പ്രോക്തമായിരിക്കുന്ന ആശയങ്ങളെ വെച്ചിട്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. അവരുടെ പ്രത്യേകിച്ച് പറയുന്നത് നമ്മൾ തന്നെ പോയ പല വേദികളിലും നമ്മൾ ഇത് പറഞ്ഞു, ഹിന്ദു എന്ന് പറഞ്ഞാൽ ഈ ബ്രാഹ്മണിസം മാത്രമല്ല, ഞങ്ങൾ ഉൾപ്പെട്ട ആളുകളുടെ ആചാരാനുഷ്ഠാന പദ്ധതികളും വിശ്വാസങ്ങളുണ്ട്. അവർ പച്ചയ്ക്ക് അവരുടെ നേതാക്കന്മാർ എണീറ്റെന്ന് പറഞ്ഞു, ഈ ഞങ്ങളുടെ ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ചാതുർവർണ്ണ്യം മാത്രമാണ്, ചാതുർവർണ്ണ്യം ഇല്ലാത്തൊരു ഹിന്ദു ഇല്ല എന്നവർ പറഞ്ഞു. ഒരു വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാവ് ഉണ്ടായിരുന്നു, മറ്റു സംഘപരിത്തിന്റെ നേതാക്കന്മാർ, ഇവരാരും തന്നെ എണീറ്റുണ്ട് അത് തെറ്റാണ്. കാരണം RSSന്റെ പ്രാർത്ഥന ഈ പറഞ്ഞ ഗണഗീതത്തിൽ അവർ പറയുന്നുണ്ട്, ഇപ്പൊ ഈ ഭാരതത്തെ കുറിച്ച് പാടിയ പോലെ പല പാട്ടുകളുണ്ട്, അതിലൊന്ന് പറയുന്നുണ്ട് വർഗം വർണ്ണം ഇല്ല ഇവിടെ എന്നുള്ളത്. എന്നാ വർഗം വർണ്ണം ഇല്ല ഇവിടെ എന്ന് പറഞ്ഞവർ ഞാനിരിക്കുന്ന വേദിയിൽ എന്നെ അതും എണീറ്റെന്ന് സംസാരിച്ചാരറിയോ? അവതാരകൻ. അവതാരകൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഈ വിജയകുമാരിയും മറ്റേ സംസ്കൃത സർവകലാശാല വിഷയം ഉണ്ടായി ഇത് പറഞ്ഞത് അവതാരകൻ ഒരു നമ്പൂതിരിയാണ്, എനിക്കത് അറിഞ്ഞിരുന്നില്ല.
അതെ അതെ അതെ
ഇദ്ദേഹം എഴുന്നേറ്റെന്ന് പറയാണ്, എന്റെ സംസദത്തിൽ ഇടയിൽ കയറിയിട്ടാ പറഞ്ഞത്. ഈ ഞാൻ ചാതുർവർണ്ണം മാത്രമല്ലായിരുന്നപ്പോ ചാതുർവർണ്ണം മാത്രമാണ് ഹിന്ദു, അതില്ലാത്തൊരു ഹിന്ദു ഇല്ല, നിങ്ങൾ സംസാരിച്ചത് മതി. ഞാൻ ആചാര്യനായിട്ട് പോയതാ. പക്ഷെ എന്താണ് ഇവര് അടിവരയിട്ട് പറയാണ് ഞങ്ങൾ മാത്രമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ പറഞ്ഞു വരുന്നത് ഇതിന്റെ ആശയത്തേക്ക് അങ്ങ് കടന്നു വരുമ്പോൾ അങ്ങ് മനസ്സിലാവും. ഇവിടെ എന്താ വെച്ചാൽ ഹിന്ദുത്വ അല്ലെങ്കിൽ ഈ ബ്രാഹ്മണിക് ഐഡിയോളജി ഇവിടെ പൂർണ്ണമാകണമെങ്കിൽ നിലനിൽക്കുന്ന ഹൈന്ദവ സംസ്കൃതികളൊക്കെ ഇല്ലാണ്ടാവണം.
അങ്ങനെ വരണമെങ്കിൽ എന്ത് വേണം? എല്ലാവർക്കും ഈ ബ്രാഹ്മണിസത്തിലേക്ക് ഒരു എൻട്രി കൊടുക്കണം. ആ ബ്രാഹ്മണിസത്തിലേക്ക് എൻട്രിയാണ് നേരത്തെ പറഞ്ഞ പാലിയം വിളംബരമൊക്കെ. കാരണം ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണ ആചാരങ്ങളാണെന്നും അതിൻ്റെ എല്ലാ ഗ്രന്ഥങ്ങളും ബ്രാഹ്മണ ഗ്രന്ഥങ്ങളാണെന്നും ജീവിതശൈലി അതാണെന്നും മറ്റൊക്കെ അനാചാരമാണെന്നും ദുരാചാരമാണെന്നും വരണം. ആ പ്രൊമോഷൻ ഹിന്ദു ആണെങ്കിൽ ഇവർ സ്വതവായിട്ട് ഇപ്പൊ ഈ പൂണൂലിട്ട് പുരോഹിതനാക്കുന്ന, ഇപ്പൊ പാവക്കുളത്താണ് ഈ മറ്റേ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഓഫീസ് കാര്യാലയം ഇരിക്കുന്നത്.
അതെ.
അവിടെയാണ് സമൂഹോപനയനം നടക്കുന്നത്. സമൂഹോപനയനം നടക്കുന്ന സ്ഥലത്ത് എല്ലാ ആളുകൾക്കും പോയി പൂണൂലിട്ടിട്ട് ബ്രാഹ്മണനാകാമെന്നവർ പറയുന്നത്. പക്ഷെ അവിടെ ക്ഷേത്രത്തിലുണ്ട്.
അല്ല, അപ്പോഴൊരു ചോദ്യം ബാക്കി നിൽക്കുകയല്ലേ, ബാക്കി ജാതിയിൽപ്പെടുന്നവരെ ഇങ്ങനെ ഇവർ ഈ ചാതുർവർണ്ണത്തിന്റെ പേര് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോഴും അവരെ ഹിന്ദു അല്ലെന്ന് അംഗീകരിക്കാത്ത സാഹചര്യം വരുമ്പോഴും ഈ താഴ്ന്ന ജാതിയിൽപ്പെടുന്നവരെ എങ്ങനെ പൂണൂലിട്ട് ബ്രാഹ്മണനാക്കും? അതിനവിടെ RSS സമ്മതിക്കണ്ടേ?
അല്ല, ഇവിടെയാണ് ഒന്ന് ഞാൻ അങ്ങോട്ട് വീണ്ടും തിരുത്തുകയാണ്. താഴ്ന്ന എന്നല്ല, താഴ്ത്തപ്പെട്ട എന്നാണ് യഥാർത്ഥ പ്രയോഗം.
അതെ,
താഴ്ന്ന എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ചരിത്രപരമായിട്ട് ഇവരൊക്കെ ഉണ്ടാക്കിയെടുത്ത സിദ്ധാന്തത്തെ ഞാൻ എപ്പോഴും സമൂഹത്തിൽ അങ്ങനെ തെറ്റല്ല, സമൂഹം പറഞ്ഞ് ശീലിച്ചുകൊണ്ട് താഴ്ത്തപ്പെട്ട പറയുമ്പോൾ അവിടെ ചരിത്രമുണ്ട്. എന്താണ് ആരാൾ താഴ്ത്തി, അത് ഇത്തരം ഐഡിയോളജി. ഇവിടെയാണ് RSS ഒരിക്കലും എൻട്രി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് ഞാൻ എതിരാണ്. RSS അവിടെയാണ് തെറ്റിദ്ധാരണ. RSS entry കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് പലപ്പോഴും നമ്മൾ ഈ മതപരമായ വിഷയത്തിൽ
അതിനെ രണ്ട് ക്ലസ്റ്ററായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് നായർ, മേനോൻ, പണിക്കർ അല്ലെങ്കിൽ നമ്പ്യാർ, ഈ ക്ലസ്റ്റർ, അതായത് ഉയർന്ന ഹിന്ദുത്വത്തിലുള്ള കാസ്റ്റുകളെയും അതിന് താഴോട്ടുള്ള എനിക്കറിയുന്നതും അറിയാത്തതുമായ കുറെ താഴ്ത്തപ്പെട്ട ജനവിഭാഗങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ അതിൽ സെക്കൻഡ് കാറ്റഗറി ഓഫ് നിൽക്കുന്ന ഉയർന്നവർക്ക് മാത്രമേ ഇതിലേക്ക് കടന്നു പ്രവേശിക്കാൻ കഴിയുന്നുള്ളൂ.
അങ്ങനെയല്ല, അങ്ങനെ അവിടെയാണ് ഞാൻ പറയുന്ന പൊളിറ്റിക്സ്. ഇത് എന്താ വെച്ചാൽ ഇത് അതിൽ ആരും ചർച്ച ചെയ്തിട്ടില്ല. ഇവരുടെ വിഷയം വെച്ചാൽ ഇവരുടെ ഐഡിയോളജിക്ക് പൂർണ്ണ പണ്ട് കാലത്ത് ഏകദേശം ഇന്ത്യയിൽ ഈ ബ്രാഹ്മണ സമുദായങ്ങൾ എന്ന് പറഞ്ഞാൽ 1.5-2% ഏറി വന്നേ ഉള്ളൂ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പോ ബ്രാഹ്മണരുടെ വിഷയം വരുമ്പോൾ ടോട്ടൽ ഹിന്ദുക്കൾ അതിനൊരു വലിയ ഇത് കൊടുക്കുന്നുണ്ട്. ഇത് എവിടുന്ന് വന്നു? ഇവിടെയാണ് ഈ എൻട്രി RSS കൊടുക്കുന്നത് തെറ്റാണ്. RSS കൊടുക്കുന്ന ഒരേ ഒരു എൻട്രി
അല്ല, അപ്പോഴും ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഈ ബ്രാഹ്മണിക്കൽ കമ്മ്യൂണിറ്റിയുടെ ഒരു അതിപ്രസരം കേരളത്തിൽ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ എടുത്തു നോക്കിയാലും അവരുടെ എന്താ ഒരു പെനട്രേഷൻ ആയാലും അവരുടെ ഇടപെടലായാലും മൊത്തത്തിൽ അവരിങ്ങനെ ചുരുങ്ങുകയാണ് കമ്മ്യൂണിറ്റിക്കകത്തേക്ക്. ഇവർ പണ്ട് കാലത്ത് കുറെ ആൾക്കാരെ താഴ്ത്തപ്പെടുത്താൻ വേണ്ടി പണിയെടുത്തതിന്റെ ഭാഗമായി അവർ തിരിച്ച്, അതായത് റീസൈക്കിളാണ്, ഈ അടിച്ചമർത്തപ്പെട്ടവർ തിരിച്ച് അങ്ങോട്ടേക്ക് അടിച്ചടിച്ചടിച്ച് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ ഒരു ക്ലോസ് സർക്യൂട്ടിലേക്ക് മാറുന്നൊരു സാഹചര്യമുണ്ട്. പിന്നെ ഇതെങ്ങനെ കേരളത്തിലേക്ക് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കും?
ഇവിടെയാണ് എന്ന് വെച്ചാൽ ഈ നമ്മൾ ഇപ്പൊ അങ്ങ് സംസാരിച്ചത് ബ്രാഹ്മണ, ഇപ്പൊ കേരളത്തിലെ നമ്പൂതിരി സമുദായങ്ങളെ കുറിച്ചാണ്. ഇതിൽ സമുദായങ്ങൾക്കൊരു പങ്കുമില്ല.
അതാ ഇതിലേക്ക് വരുന്നതിൽ RSS സ്വീകരിക്കുന്നത്.
അവരാരെയും സ്വീകരിക്കുന്നൊന്നുമില്ല, അവരൊരാളെയും സ്വീകരിക്കുന്നില്ല. അവരവരെ ആ ചട്ടക്കൂടിൽ പോവുകയാണ് അവർ. പക്ഷെ മറിച്ച് സംഘപരിവാറിന്റെ ഐഡിയോളജി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു പാവക്കുളത്ത് അങ്ങേക്ക് വേണമെങ്കിലും പോയിട്ട് ഉപനയനം ചെയ്യാം, അവർ ബ്രാഹ്മണനാണെന്ന് പറയും, കർമ്മ ബ്രാഹ്മണനാണെന്ന് പറയും. പക്ഷെ അവരുടെ ക്ഷേത്രത്തിൽ മേൽശാന്തിയാക്കില്ല.
അതിപ്പോ ഒരു യൂണിവേഴ്സിറ്റി പോയി നമ്മൾ പഠിച്ച് സർട്ടിഫിക്കറ്റ് എടുക്കുന്ന പോലെ.
അല്ല, അപ്പോൾ ആ യൂണിവേഴ്സിറ്റിയിൽ അങ്ങ് ജോലി കിട്ടും, വിദ്യാഭ്യാസ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ.
ആ അതെ, പക്ഷെ RSS തീരുമാനിക്കണം.
ഇവിടെ ഇവരുടെ ഇവരുടെ ക്ഷേത്രത്തിൽ കിട്ടില്ല. ഇപ്പൊ ഇവര് പറയും മറ്റു ക്ഷേത്രം അവിടെയാണ്.
ഇവർക്ക് എ ക്ലാസ് ക്ഷേത്രങ്ങളുണ്ട്.
അതാ പാവക്കുളം ക്ഷേത്രം, മഹാദേവ ക്ഷേത്രം. അവിടെ വെച്ചിട്ട് അത് ലെക്സ് കമ്പനി ഇറക്കുന്ന ലെക്സ് സോപ്പ് ലെക്സ് തേക്കില്ല പറഞ്ഞാൽ പാവക്കുളത്ത് ഉപനയനം നടത്തുന്നു. അവിടെ ഒരു മേൽശാന്തിനെ, മേൽശാന്തി പോട്ടെ, ഇവര് എന്താ പറയുക, നവരാത്രിക്ക് 9 ദിവസം അവിടെ കളമെഴുതിപ്പാട്ട് നടത്തി, അല്ലെങ്കിൽ ഭഗവത് സേവ നടത്തി. ഇവര് പൂണിട്ട് കർമ്മബ്രാഹ്മണനാണെങ്കിൽ കർമ്മബ്രാഹ്മണനെ കൊണ്ട് വേണ്ട ഇവർ അവിടെ പൂജ ചെയ്യിപ്പിക്കാൻ. എല്ലാം 9 ദിവസം 9 നമ്പൂതിരിമാരെ പൂജിച്ചത്. അപ്പൊ അതായത് ഞങ്ങളിതൊക്കെ ചെയ്തു തരും. പക്ഷേ ഞങ്ങൾ അതുപോലെ തന്നെ ഇപ്പൊ കേരളത്തിൽ എത്രയോ ക്ഷേത്രങ്ങളുണ്ട്, ഈ ക്ഷേത്ര സംരക്ഷണ സമിതി പോലുള്ള സംഘടനകൾക്ക് സംഘപരിവാറില്ല. ഒരു ദലിതനോ ആദിവാസിയോ ഇതുവരെ തന്ത്രിയായിട്ടില്ല. അപ്പൊ നമ്മൾ പോലും ദേവസ്വം പോലുള്ള തന്ത്രി, ഭരണഘടനാ വ്യവസ്ഥ ഉള്ളത് കൊണ്ട് ദേവസ്വം പോലും നമുക്ക് തന്ത്രണ്ടേ? അതല്ലെങ്കിലോ ഇപ്പൊ വിശ്വാസികൾക്ക് ക്ഷേത്രം വിട്ടുകൊടുക്കാൻ അവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയത്തേക്ക് വരാം. എങ്ങനെയത് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിലനിൽക്കുന്ന മറ്റ് ആദിവാസി, ദലിത്, നായർ വരെയുള്ള ഏത് സമുദായം ആയിക്കോട്ടെ, അവർക്ക് സ്വന്തമായിട്ട് ആചാരവിശ്വാസമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ അവരുടെ ഗില്ലിയിലേ നിൽക്കുള്ളൂ. അത് പൊളിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഹിന്ദു എന്ന് പറഞ്ഞാൽ ഹിന്ദുവിന്റെ വിശ്വാസ സംഹിതകൾ ഒന്നെന്ന് വരണം. ആ ഒന്നെന്ന് വരാൻ വേണ്ടി ഇവർ ചെയ്താണ് 84, കേരളത്തിൽ മാത്രമേ പരിപാടിയും കാര്യമായിട്ട് നടക്കുന്നു. 84 ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ബ്രാഹ്മണനാകാന്ന് പറഞ്ഞു. എന്നിട്ട് കർമ്മ ബ്രാഹ്മണ്യം പറഞ്ഞിട്ട് എന്താണ്, എല്ലാ സമുദായത്തിലെ ആളുകളെയും പൂജയും മറ്റുള്ളതൊക്കെ പഠിപ്പിച്ചിട്ട് വിശ്വാസപരമായിട്ടൊരു കൺവേർഷൻ. കാരണം മുസ്ലിം കൺവേർഷൻ ഇവരെതിരാണ്, ക്രൈസ്തവ കൺവേർഷൻ ഇവരെതിരാണ്. പക്ഷെ ഇവര് തന്നെ ബ്രാഹ്മണ സംസ്കാരത്തെ പ്രചരിപ്പിക്കുകയാണ്.
ഇന്റർ കൺവേർഷൻ അവർക്ക് എതിരില്ല.
അല്ല, അപ്പൊ കൺവേർഷൻ തന്നെയാണ്. കാരണം ദലിതന്റെ സ്വത്തുമില്ലെങ്കിൽ ദലിതനില്ല. ആദിവാസി സ്വത്വത്തിന് ഒരു മതത്തിന്റെ, ആദിവാസി ദലിതന് ഒരു മതത്തിന്റെ ഭാഗമായിരുന്നില്ല.
ഇവർ തന്നെയല്ലേ നോർത്ത് ഇന്ത്യയിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്ക് ഛത്തീസ്ഗഡൊക്കെ കേന്ദ്രീകരിച്ച് കന്യാസ്ത്രീകൾ മതപരിവർത്തനം ശ്രമിച്ചു എന്നും പറഞ്ഞ് അവരെ ഉപദ്രവിക്കുകയും അവരെ ജയിലിലാക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതൊക്കെ ആർട്ടിക്കിളിനെതിരാണ്, ഭരണഘടനയ്ക്കെതിരാണ്. അത് നടന്നിട്ടുണ്ടെങ്കിൽ തെളിയേണ്ടതുമാണ്. അപ്പോൾ ഇത്തരത്തിൽ കാസ്റ്റ് അടിസ്ഥാനത്തിൽ ഉള്ളിനകത്ത്, അതായത് ഈ സംഘടനയ്ക്കകത്ത് തന്നെ നിർത്തിക്കൊണ്ട് ഹിന്ദുക്കളെ ഇത്തരത്തിൽ പരിവർത്തനം, അത് ജാതി പരിവർത്തനമാണ് നടത്തുന്നത്.
അതെ, ജാതി എന്ന് പറഞ്ഞാൽ അതാണ് ജാതി യഥാർത്ഥത്തിൽ മതമാണ്. ഹിന്ദു എന്ന് പറഞ്ഞൊരു മതമില്ല. ഹിന്ദുവിലുള്ളത് വിവിധ മതം. മതം എന്താ പ്രത്യേകത? ഒരു മുസ്ലിം മതം എടുത്താൽ ഒരു ഖുർആൻ ഉണ്ട്, ഹദീസ് ഉണ്ട്, ഒരു പ്രവാചകനുണ്ട്, ഇല്ലേ? സോ അവരുടെ ആചാര ശൈലിയുണ്ട്, വ്യത്യസ്ത രീതിയിലാണ് ശൈലിയുണ്ട്. ക്രൈസ്തവർക്ക് അതുപോലെ തന്നെ. അതായത് ഹിന്ദുവിൽ എങ്ങനെയാ വെച്ചാൽ നമ്പൂതിരിയുടെ ആചാരമല്ല നായരുടേത്, അതല്ല പുലയന്റെ, അതല്ല ഈഴവന്റെ. അപ്പൊ അവർക്ക് ഗുരു, ആചാരങ്ങൾ, മരണാനന്തര ക്രിയകളൊക്കെ വ്യത്യസ്ത. അപ്പൊ അതൊക്കെ ഓരോ മതങ്ങളാണ്, ഒക്കെ വ്യത്യസ്ത.
കല്യാണ ചടങ്ങുകൾ
അപ്പൊ ബ്രാഹ്മണന്റെ ആചാരം എല്ലാവരുടെയും തലക്കിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? അങ്ങ് ചോദിച്ചു ഹിന്ദു ഐഡിയോളജി ഇങ്ങനെ പ്രാവർത്തിയാക്കാന്ന്. ഇങ്ങനെയാണ് ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിൽ പ്രവർത്തി, പ്രത്യേകിച്ച് കേരളത്തെ കുറിച്ചാണ് ചോദിച്ചത്. ഇന്ത്യയിൽ ബ്രാഹ്മണിക് ഐഡിയോളജി പരിപൂർണമായിട്ടും ഏകദേശം പ്രാവർത്തിയായി കഴിഞ്ഞു. കാരണം വെച്ചാൽ ആളുകളെ സംബന്ധിച്ച് അവരുടെ സ്വത്തും അറിയില്ല. അപ്പൊ നമ്മളൊക്കെ കുലം കുലദൈവം എന്നൊക്കെ പറയുന്ന ആളാണ്. കുലദൈവത്തിന്റെ പ്രത്യേകത അവർക്ക് സ്വത്വബോധമാണ്. ബ്രാഹ്മണിക് ഐഡിയോളജി ചാതുർവർണ്ണ ശ്രേണീകൃത. ഇവർ പറയും ചാതുർവർണ്ണം എന്ന് പറഞ്ഞാൽ ശ്രേണീകൃതമൊന്നുമല്ല, ആർക്കും ബ്രാഹ്മണനാകാം എന്നൊക്കെ പറയും. ശങ്കരാചാര്യന്റെ പറയുന്നുണ്ട് ശൂദ്രന് ബ്രാഹ്മണനാകാൻ പറ്റില്ല, ചതുർത്ഥ വർണ്ണ, ശൂദ്ര ചതുർത്ഥ വർണ്ണ, ഏകജാതി.
ശൂദ്ര സംസ്കാരം അർഹതി, ശൂദ്രന് ഉപനയനത്തിന് അധികാരം ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞതാ. പിന്നെ ശങ്കരാചാര്യ സ്വാമികളുടെ പേരിൽ തന്നെയുള്ള ശാങ്കരസ്മൃതി, ഇപ്പൊ പാണൻ എത്ര അടി മാറി നിൽക്കണം, പറയുന്ന എത്ര അടി മാറി നിൽക്കണം, എത്ര അടി മാറി നിൽക്കണം, ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞതൊക്കെ നമ്പൂരിമാർക്കുള്ളതാണുള്ളത്. പരശുരാമൻ മഴ എറിഞ്ഞാൽ കേരളം ഉണ്ടായി ശങ്കരാചാര്യ പറഞ്ഞു, കേരളത്തെ പറഞ്ഞു, സംഘപരിവാർ കേരളത്തെക്കുറിച്ച് പറയുന്നത് ഭാർഗവ ക്ഷേത്രം എന്നാ പറയാ. ഭാർഗവ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ BC 306 Keralam സന്ദർശിച്ച മെഗസ്തനീസ് എന്ന് പറഞ്ഞ യവന സഞ്ചാരി പോലും ഇത് ചേരമരുടെ നാടാണ്, ചെറുമൻ തദ്ദേശീയ ജനങ്ങളുടെ നാടാണ്. അന്നിവിടെ നമ്പൂരിമാരെ ബ്രാഹ്മണരോ ഇല്ല. പക്ഷെ ആ ചരിത്രത്തെ നിഷേധിച്ചുകൊണ്ട് ഇത് പരശുരാമൻ മഴ എറിഞ്ഞ് കേരളം ഉണ്ടായി എന്ന് പറയുന്ന ഈ പറയുന്ന സംഘപരിവാർ അജണ്ട സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഒരാൾക്കും മനസ്സിലാവുന്നില്ല. കാരണം നായർക്ക് പോലും മനസ്സിലാവുന്നില്ല എന്താണ് എൻ്റെ അച്ഛനമ്മമാരുടെ പാരമ്പര്യം നിഷേധിച്ചിട്ട് അവരിത് പറയുന്നത്. പറയുന്ന എണീച്ചു നിൽക്കുന്ന സംഘപരിവാർ നേതാവും ഈ പറഞ്ഞ ദലിതനോ ആദിവാസിയോ പിന്നോക്കക്കാരനാണ്.
അപ്പൊ
സ്വന്തം സ്വത്വത്തെ അറിയുന്നില്ല. ആ സ്വത്വത്തെ അറിയാത്തതിന് കാരണമാണ് അപ്പൊ വെച്ചാൽ പൊതുബോധം തന്നെ ഇവരുണ്ടാക്കിയെടുത്തതിന്റെ ഒപ്പം സ്വന്തം ചിന്ത വേണം.
പൊതുബോധത്തോടൊപ്പം നീങ്ങുകയാണ്, ഉണ്ടാക്കിയെടുത്ത പൊതുബോധമാണ്.
ഇപ്പൊ നമ്മൾ സംഘപരിവാറിനെതിരൊന്നല്ല, ഈ ബ്രാഹ്മണിസത്തിനാണ് എതിര്.
അതെ,
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇവരെന്താ വെച്ചാൽ ഇവരുടെ ഐഡിയോളജി ഈ പറയുന്ന ഹിന്ദുക്കൾ ജാതി ചിന്ത വിട്ട്, നമ്മൾ ഹിന്ദുക്കൾക്ക് ജാതി വേണ്ട, നമ്മൾ ഹിന്ദു എന്ന മതം മാത്രം മതി എന്നവർ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും മതം മാത്രം മതി എന്ന് വെക്കൂ, അങ്ങ് കേൾക്കൂ. ഒരു മതമാകുമ്പോൾ ഒരു ആചാരാനുഷ്ഠാനം വേണ്ടേ?
അത് തീർച്ചയായിട്ടും വേണം.
അത് ഏത് വേണമെന്ന് വെച്ചാൽ സംഘപരിവാർ പറയും ബ്രാഹ്മണാചാരം മതി. അപ്പൊ ഏത് മതം അവരുണ്ടാക്കുന്നേ? ബ്രാഹ്മണ മതം. ആ ബ്രാഹ്മണ മതത്തിൽ എന്താ ഒത്തിയേണ്ടവാ? പുലയൻ ബ്രാഹ്മണനായി എന്ന് കരുതാ.
അപ്പൊ ഹിന്ദുത്വം എന്ന് പറയുന്നൊരു മതമില്ല എന്നാണ് ബാബാജി പറയുന്നത്.
അല്ല, അവര് പറയുന്നതാണ്. ഹിന്ദുത്വ എന്നുകൊണ്ടൊരു മതമുണ്ടെങ്കിൽ അത് ബ്രാഹ്മണ മതമാണ്, മറ്റൊക്കെ അപ്രസക്തമാണ് എന്നുള്ളത് ഇവർ പറഞ്ഞു വെക്കുകയാണ്. അതിനുള്ള ആചാര അനുഷ്ഠാന പദ്ധതികളും അതിനുള്ള എന്താ പറയുക പ്രൊമോഷൻസ്. ബ്രാഹ്മണ ഹിന്ദു ചാതുർവർണ്ണ മതത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിലെ പ്രൊമോഷനാണ് ബ്രാഹ്മണ്യം ഇവരുടെ സിദ്ധാന്തത്തിൽ. ആ പ്രൊമോഷൻ പൊലയന് കൊടുക്കുകയാണ്. ഇവർ സ്വീകരിക്കുന്നുണ്ടോ? ഇല്ല. ശങ്കരാചാര്യ മഠത്തിലെ സ്വാമി ഇവരെ സ്വീകരിക്കും? ഇല്ല. അങ്ങനെയാകുമ്പോൾ സംഘപരിവാർ ശങ്കരാചാര്യ മഠത്തിലെ സ്വാമിനെ നിഷേധിക്കണ്ടേ? അത് ചെയ്യുന്നുമില്ല. ഈ പറയുന്ന തൃശ്ശൂർ ജില്ലയിലെ മാപ്പിളസ്വാമി മഠത്തിൽ പോലും ഒരു പുലയനെ മഠാധിപതി ആക്കില്ല, സന്യാസിയാക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് സംഘപരിവാർ നിൽക്കണ്ടേ? ശബരിമലയിൽ തന്നെ മേൽശാന്തിയായിട്ട് വിഷ്ണു ശർമ്മ എന്ന ഈഴവനെ അപേക്ഷിച്ച് ഇതുവരെ പരീക്ഷ എഴുതിപ്പിച്ചിട്ടില്ല.
അതെ
സംഘപരിവാർ ഇതിനെതിരെ രംഗത്ത് വരണ്ടേ? കോടതി പോട്ടൊന്നും കാര്യമില്ല. ഇവർ ബാക്കിയുള്ള കാര്യത്തിൽ കോടതിക്കാണോ പോകുന്നത്? സമരത്തിനല്ലേ? എന്തുകൊണ്ട് ഇവരുടെ ഹിന്ദു ഐക്യവേദിയോ അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തോ ക്ഷേത്ര സംരക്ഷണ സമിതിയോ ഇതുമായി ബന്ധപ്പെട്ട പോഷക സംഘടനകളോ എന്തുകൊണ്ട് സമരത്തിന് ഇറങ്ങുന്നില്ല? അത് ചെയ്യണ തെറ്റാണെങ്കിൽ ഇറങ്ങണ്ടേ? ഇവരിറങ്ങുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ഈ പറയുന്ന വിഷയം പലർക്കും മനസ്സിലാവില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇതിലെവിടെ പ്രവർത്തിക്കുന്ന വെച്ചാൽ മറ്റ് സമുദായ ആചാരങ്ങൾ ഇല്ലാണ്ടാക്കി ബ്രാഹ്മണ ഐഡിയോളജി കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര എന്ന സിദ്ധാന്തം വരും. എങ്ങനെ പോലും ശൂദ്രൻ എന്ന് പറഞ്ഞാൽ സാധാരണ വർക്കുന്ന നിങ്ങളൊക്കെ ഉൾപ്പെടുന്ന സമൂഹം എന്ന് പറഞ്ഞാൽ മോശക്കാരോ. അപ്പൊ സ്വാഭാവികമായിട്ടും അവ ബ്രാഹ്മണനായി കഴിഞ്ഞാൽ പറ്റുമോ? പറ്റില്ല. ജന്മം കൊണ്ട് ബ്രാഹ്മണനായിട്ട് വേറുണ്ട്, അവരവർ അംഗീകരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പൊ ഈ വിശ്വ ഹിന്ദു പക്ഷത്തിന്റെ ക്ഷേത്രം നമ്പൂരിനെ വിളിച്ച് പൂജിപ്പിക്കണോ?
അതെ
ഇവരെ കർമ്മ ബ്രാഹ്മണനെ കൊണ്ടല്ലേ പൂജ. കാരണം നമ്പൂരി കുട്ടികൾ ജനിച്ചാൽ പഠിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ബ്രാഹ്മണനാണ്. മറ്റൊരതിന് വേണ്ടി പഠിക്കും, ഈ പറഞ്ഞ പൂണൂലിട്ട് വന്ന് ബ്രാഹ്മണനെ പോലെ ആയാൽ പച്ചക്കറി കഴിച്ചാലുള്ളൂ ആവുള്ളൂ. അപ്പൊ ഈ ഐഡിയോളജി എങ്ങനെയാണ് ഇവർ മുറുക്കുന്നത് വെച്ചത് ഇതുവരെ രാഷ്ട്രീയക്കാർ ചർച്ച ചെയ്തിട്ടില്ല. അപ്പോൾ ബ്രാഹ്മണിക് ഐഡിയോളജി മുസ്ലിം വിരോധം വരുന്നത് പറയാണ്. വിരോധം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? വിരോധം ഉണ്ടാകുന്നത് ഈ ഒരു പൊതുശത്രു എന്ന സങ്കല്പം കൊണ്ടുവരുന്നത്. ഇപ്പൊ ദലിതന് പോലും മുസ്ലിം പൊതുശത്രുവായിട്ടാണ് കാണുന്നത്. ദലിത് എല്ലാ ദലിതും അല്ല, സംഘപരിവാർ ബന്ധമുള്ള ദലിതന് പോലും മുസ്ലിം ശത്രുവായിട്ട് തോന്നും. അതെങ്ങനെ തോന്നുന്നു? അവനെന്താ വേറെ ഒന്നും അറിയില്ല. കാരണം അവന് മുസ്ലിം ചെയ്ത അവന് സഹായം അറിയില്ല. ടിപ്പു സുൽത്താനെ ശത്രുവായിട്ടേ കാണാൻ കഴിയുള്ളൂ അവന്. കാരണം അവൻ കേട്ടിരിക്കുന്നത് അങ്ങനെയാണ്. ടിപ്പു എന്തെങ്കിലും നന്മ ചെയ്തോ അവനറിയില്ല, ചരിത്രം പഠിക്കുന്നില്ല. അപ്പൊ ചരിത്രപരമായിട്ട് ശത്രു എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ദ്രോഹം ചെയ്ത ആൾക്കാർ ശത്രുവായിട്ട് കണ്ടോട്ടെ. അങ്ങനെയാണെങ്കിൽ ബ്രാഹ്മണ ദ്രോഹത്തോളം ആരാ ചെയ്തിരിക്കുന്നത് ഇവിടെ? പക്ഷെ നമ്മൾ വേണം ബ്രാഹ്മണരുടെ വിരോധം വേണം നല്ലട്ടോ പോണത്. ബ്രാഹ്മണരുടെ ഒന്നും വിരോധം വേണ്ട, കാലം മാറി. പക്ഷെ മറിച്ച് ഈ ഒരു മേൽക്കോയ്മ സിദ്ധാന്തം, ബ്രാഹ്മണിക് ഐഡിയോളജി എന്ന് പറഞ്ഞാൽ മേൽക്കോയ്മ സിദ്ധാന്തമാണ്. ഇപ്പൊ തന്നെ ഇപ്പൊ നമ്മളൊരു ആത്മീയാചാര്യനാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് നിശ്ചയിക്കുന്നത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സന്യാസിമാരാണ്. വിശ്വ ഹിന്ദു പരിഷത്ത് സന്യാസിമാരെന്ന് പറഞ്ഞാൽ ശങ്കരപരമ്പരയിലെ സന്യാസിമാരാണ്. അവർ ഞങ്ങളോട് ആജ്ഞാപിക്കുകയാണ്, നിങ്ങളിത് ചെയ്താൽ മതി. അത് ഞങ്ങളോട് ചോദ്യമില്ല, ദലിത് ആദിവാസി വിഭാഗങ്ങളോട് ചോദ്യമില്ല. ഞങ്ങളിങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഞങ്ങൾ ഹിന്ദു മതത്തിൽ പരിവർത്തനം കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ? ഞങ്ങളതിന്റെ ഭാഗമല്ലേ? ഞങ്ങളുടെ സംഘപരിവാർ പറയുന്ന ഈ ശങ്കര പരമ്പരയുടെ ഭാഗമായിട്ടുള്ള കുറച്ച് പ്രമാണിമാരിരുന്നിട്ട് നേതൃത്വം കൊടുക്കുന്ന വിശ്വ ഹിന്ദു പരിഷത്തോ സന്യാസിമാരോ പറയാണ് എല്ലാ ഹിന്ദുക്കളും ഇത് ചെയ്തോളണം. അതല്ലെങ്കിൽ പ്രാതിനിധ്യം വേണം, ഭരണഘടനയായിട്ട് പ്രാതിനിധ്യം. ഞങ്ങൾക്ക് പ്രാതിനിധ്യം ഇല്ല. കാരണം ഈ ഐഡിയോളജിക്ക് ഞങ്ങളെ സ്വീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പൊളിറ്റിക്കലി അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയം എങ്ങനെ പ്രവർത്തിക്കുന്നു വെച്ചാൽ അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്? ഓരോരുത്തരും വിശ്വാസപരമായിട്ട് ജാതി എന്ന് പറയുന്ന സമുദായം, ജാതി എന്ന് വാക്ക് തെറ്റാണ്, സ്ത്രീയും പുരുഷനെ ജാതിയുള്ളൂ. സാമുദായികമായിട്ട് അവരുടെ ആചാരവിശ്വാസങ്ങളെ തകർത്ത് ഏകശിലാത്മകമായിരിക്കുന്ന ഒരു സിദ്ധാന്തത്തെ വെച്ച്, അതാണ് ബ്രാഹ്മണിസം. പുരാണങ്ങൾ, ഗീത, അങ്ങനെ അല്ലെങ്കിൽ വേദങ്ങൾ, ഇങ്ങനെ അല്ലെങ്കിൽ ചാതുർവർണ്ണം, ഈ സിദ്ധാന്തത്തിലേക്ക് മറ്റുള്ളവരെയൊക്കെ പാടെ ചേർത്ത് ഒരു അവരുദ്ദേശിക്കുന്ന ഒരു ഹിന്ദു മതം രൂപീകരിക്കും. രൂപീകരിച്ചു കഴിഞ്ഞു. ആ ഹിന്ദു മതമാകുമ്പോൾ മറ്റതൊക്കെ അപ്രസക്തമായിട്ട് മാറും. സ്വാഭാവികമായിട്ടും ഈ ഐഡിയോളജി ഹിന്ദു എന്ന അവരുടെ ഐഡിയോളജിക്കൊപ്പം നിൽക്കും. മറ്റേത് ഹിന്ദു എന്ന ഭരണഘടനാപരമായിട്ടൊരു ആശയമാണ് വെച്ചാൽ ഈ രാഷ്ട്രത്തിലെ സംസ്കാരങ്ങളൊക്കെ ചേർത്താ പറയണത്, അല്ലാണ്ട് വേറെ ഇവർ പറയുന്ന ഐഡിയോളജി അല്ല, ബ്രാഹ്മണിക് ചാതുർവർണ്ണിയല്ല. അപ്പൊ ആ സിദ്ധാന്തത്തിൽ അവർ വിജയിച്ചിട്ടുണ്ട്. അത് അവരുടെ രാഷ്ട്രീയമായിട്ട് മൂവ്മെന്റ് ആണ്. ആ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് എന്താണ് സ്വാഭാവികമായിട്ടും പിണറായി വിജയൻ ആരായാലും ശരി, അവർക്ക് വെള്ളാപ്പള്ളിയെയും അതുപോലെ തന്നെ ഈ പറയുന്ന സുകുമാരൻ നായരെയും പിന്നെ പുന്നലയെയും ഒക്കെ ചേർത്ത് പിടിക്കേണ്ടി വരും. കാരണം ഇതങ്ങനെയാണ്. കാരണം ഒന്നുള്ളത് ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. പിണറായി വിജയൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു സമുദായ രാഷ്ട്രീയം പോലെ സാമുദായികമായിട്ട് ചേർത്ത് നിർത്തലാണ്. സംഘപരിവാറിന്റെ രാഷ്ട്രീയം അങ്ങനെയല്ല. അവരാ സമുദായങ്ങളെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു മതത്തെ കെട്ടിപ്പടുക്കുകയാണ്.
Doctrine of lapse.
അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ ലക്ഷ്യത്തിലേക്ക് അവരെത്തും. 10 വർഷം കൊണ്ട് എത്തുക വെച്ചാൽ അതൊക്കെ അവരുടെ വിജയം അവർ എപ്പോഴും തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ പുറത്ത് നിൽക്കുന്ന എൻ്റെ രാഷ്ട്രീയം സ്വത്ത് രാഷ്ട്രീയമാണ്. ഞാൻ എപ്പോഴും സംഘപരിവാറിനെ വിമർശിക്കുന്നതോ അല്ലെങ്കിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയും ഞാൻ വിമർശിക്കാറ് എപ്പോഴും വെച്ചാൽ സ്വത്വത്തിൽ കൈവയ്ക്കുമ്പോഴാണ്. ഇവിടുത്തെ ആദിവാസി ദലിത് പിന്നോക്കക്കാർക്ക് കൃത്യമായ അടിസ്ഥാനപരമായിട്ട് വിശ്വാസങ്ങൾ സംബന്ധിച്ച ജീവിത ശൈലിയുണ്ട്. അതിനെയൊക്കെ ദുരാചാരോ അന്ധവിശ്വാസമോ അല്ലെങ്കിൽ ഇവരൊക്കെ പ്രാകൃതരാന്ന് പറഞ്ഞിട്ട് ഈ ബ്രാഹ്മണിക് ഐഡിയോളജിയെ സ്ഥാപിക്കാൻ വേണ്ടി എല്ലാ വഴിയും വെട്ടി കൊടുക്കുന്നത് മറ്റ് പൊളിറ്റീഷ്യൻസ് ആണ്. അത് ഇന്ന് സംഘപരിവാറല്ല.
അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പണ്ട് സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്തെ ചെയ്തിട്ടുള്ളതാണ്. അത് തിലകന്റെ സമയത്തേ ഉള്ളൂ. അംബേദ്കറൊക്കെ ഓൾറെഡി രാഷ്ട്രീയത്തിൽ കടന്നു വരുമ്പോൾ അംബേദ്കർ പറയുന്നത് സോഷ്യൽ കോൺഫറൻസ് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു, സാമുദായിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അന്ന് എന്താ പറയുക, തിലകനാവട്ടെ അതിനുശേഷം വന്ന ഗാന്ധി ആവട്ടെ, ഇവരൊക്കെ എന്ന് വെച്ചാൽ അതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. ആ ഗ്യാപ്പിലേക്കാണ് സംഘപരിവാറൊക്കെ കയറി വരുന്നത്. സ്വാഭാവികമായിട്ട് എന്താണ്, അവർ ഹിന്ദുക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നു. സ്വാഭാവികമായിട്ട് എന്താണ്, അതിനോട് ചേർത്ത് ഹിന്ദു ഐക്യവേദികളുള്ള പ്രസ്ഥാനങ്ങൾ ഉണ്ടാകുമ്പോൾ ചേർത്ത് നിൽക്കലുണ്ടായിരിക്കും. കാരണം അവർക്ക് ഒരു ഹിന്ദുക്കൾക്കൊരു പ്രശ്നം വന്നാൽ ഇടതുപക്ഷം സഹായിക്കും. അപ്പൊ ഞാനൊരു സ്വാമിയാണ്, എന്നെ ഇടതുപക്ഷം സഹായിക്കുമോ? ഇല്ല. കോൺഗ്രസ് സഹായിക്കില്ല. പിന്നെ ആരെ സഹായിക്കുക? സ്വാഭാവികമായിട്ടും സംഘപരിവാറേ ഉണ്ടാവുള്ളൂ, സന്യാസിമാരുമാണ് ഡയലോഗ് ആട്ടത്.
അപ്പൊ അതുകൊണ്ടാണോ സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്നത്?
ഞാൻ ജേക്കബിനോട് ചേർന്ന് ഞാൻ ഒരു ആരോടും ചേർന്നില്ല. എന്നെ വേദിയിലേക്ക് വിളിച്ചു, ഞാൻ SDPയുടെ വേദിയിലേക്ക് വിളിച്ചു പോയിട്ടുണ്ടല്ലോ.
അല്ല, കുറച്ചു നേരത്തെ പറഞ്ഞ് സംഘപരിവാറിന്റെ ശങ്കര പരമ്പരയിൽപ്പെട്ടവർ പറയുന്നതാണ് ഇപ്പോഴും കേൾക്കുന്നത്. അപ്പൊ അതിൽ
കേൾക്കുന്നല്ല, അവർ പറയുന്നു, അതിനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മള്.
അല്ല, അതിൽ നിന്ന് പുറത്തു വന്നൂടെ?
അതിന്റെ പുറത്താണ് ഞാൻ. ചണ്ഡാളബാബ സ്വതന്ത്രനാണ്. അവരവിടുന്ന് പറയുമ്പോൾ ചണ്ഡാളബാബ പറയുകയാണ്, നിങ്ങൾ പറഞ്ഞ നിങ്ങൾ ആരാണ്, ഞങ്ങളുടെ അച്ഛനാണോ? അങ്ങനെ അച്ഛനാവണ്ട. ശങ്കരാചാര്യ നമ്മുടെ ഐഡിയോളജി തന്നെ ചണ്ഡാളബാബ എന്നാ പറയാ. ശങ്കരാചാര്യ മാറി നിൽക്കാൻ പറഞ്ഞ ചണ്ടാളനായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. നേരെ സ്വാഭാവികമായിട്ടും ബ്രാഹ്മണൻ എന്ന് പറഞ്ഞത് ഈ പറഞ്ഞ ബ്രാഹ്മണി ഐഡിയോളജി നമ്മൾ പറഞ്ഞത്, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞിട്ട് നേരെ ഓപ്പോസിറ്റുള്ള പദപ്രയോഗവും ജീവിത ശൈലിയുമാണ് ചണ്ടാളന്റെ.
അതെ അതെ,
പേരിൽ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. ഡ്രസ് കോഡിൽ പോലും കാവിയല്ല, ഇതിപ്പോ ചോപ്പാണ്, ഇപ്പൊ വീഡിയോയിൽ കാവിയൊക്കെ ചോപ്പാണ്. സ്വാഭാവികമായിട്ടും ചോപ്പും അല്ലെങ്കിൽ മെറൂണോ കറുപ്പൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് എൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സ്വത്വ രാഷ്ട്രീയമാണ്. ആ സ്വത്വ രാഷ്ട്രീയത്തിന് എതിരാണ്, അല്ലെങ്കിൽ ആ സ്വത്വ രാഷ്ട്രീയത്തെ ഒരിക്കലും സംഘപരിവാർ അംഗീകരിക്കില്ല. സംഘപരിവാറിന്റെ പൊളിറ്റിക്സിൽ ഞങ്ങളില്ല. ഞങ്ങൾ ഉണ്ടാകുന്നത് ഞങ്ങളെ പുണ്യാഹം ചെയ്തിട്ടാണ്. അത് ഞാൻ പറഞ്ഞ ദലിത് ആദിവാസി വിഭാഗങ്ങളെ എടുത്തു പറയുകയാണ്. ഞങ്ങളെ പുണ്യാഹം ചെയ്താലേ സംഘപരിവാറിന് സ്വീകാര്യമാവുന്നുള്ളൂ. ഞങ്ങൾ പൂണൂലിട്ടാലേ സ്വീകാര്യമാവുന്നുള്ളൂ. ഞങ്ങൾ ബ്രാഹ്മണരായാലേ സ്വീകാര്യമാവുന്നുള്ളൂ. ഞങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ സമുദായങ്ങളും അതല്ലാത്തവരൊക്കെ. ഇപ്പൊ മുസ്ലിങ്ങളെ പറയുന്ന ആളുകൾ നിങ്ങൾ വാളെടുത്ത് മതം പ്രചരിപ്പിച്ചാൽ പൂണൂലെടുത്ത് മതം പ്രചരിപ്പിക്കുന്നതും അല്ലെങ്കിൽ ഭരണം കൊണ്ട് അധികാരം കൊണ്ട് നമുക്ക് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, സ്വത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ ആരും വന്ന് അന്വേഷിക്കാനൊന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ഈ രാഷ്ട്രീയം ഇപ്പോഴും പറയുന്നു, സംഘപരിവാറിൻ്റെ ശത്രുവല്ല, ഇടതുപക്ഷം ശത്രുവല്ല. ഐഡിയോളജിക്കലി ഞങ്ങൾക്ക് അനുകൂലം ആശയ പോരാട്ടം.
ആശയപരമായിട്ടുള്ള പോരാട്ടമാണ് നടക്കുന്നത്.
കാരണം ഹിന്ദു എന്ന വർഷത്തിന് ഞാൻ നിൽക്കാൻ പറ്റില്ല. കാരണം സർട്ടിഫിക്കറ്റ് എനിക്ക് ഹിന്ദു എന്ന് തന്നെയാണ് എൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ളത്. പിന്നെ സമുദായ നാമേ വരുള്ളൂ. അല്ലാണ്ട് എനിക്ക് നാളെ പോയിട്ട് ഇസ്ലാം എഴുതാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ഹിന്ദു എന്നേ പറയാൻ പറ്റുള്ളൂ. ഹിന്ദു എന്നെ സംഘപരിവാറും പറയുന്നു. പക്ഷെ മറിച്ച് സംഘയുടെ ഐഡിയോളജി ബ്രാഹ്മണിസാണ്, അതിന്റെ ഭാഗമല്ല എൻ്റെ ഹിന്ദു.
ആശയപരമായിട്ടുള്ള പോരാട്ടങ്ങൾ തുടരട്ടെ. നന്ദി.
നമസ്കാരം.